Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് ഹൈക്കോടതി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ടെന്നും ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടെടുത്തു. ഇത് നിസ്സാരമായി കാണാനാവില്ലെന്നുമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു വലിയ സംഘത്തിന്റെ ഇങ്ങേയറ്റത്തെ കണ്ണിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. പോറ്റിയുടെ ഉദ്ദേശത്തിൽ സംശയമുണ്ട്. സ്വർണ്ണക്കൊള്ളയിൽ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ദേവസ്വം ഭരണസമിതി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ഉദ്യോഗസ്ഥർ എന്നിവരുടെ ആശയവിനിമയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്കും എസ് ഐ ടി സംഘം കടക്കണം. രണ്ടു വർഷത്തെ കത്തിടപാടുകൾ അന്വേഷിക്കണം. അഞ്ഞൂറ് ഗ്രാം സ്വർണം എവിടെ പോയെന്ന് കൃത്യമായി ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അറിയാമെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. കൃത്യതയോടെയും സുതാര്യതയോടെയും അന്വേഷണം മുന്നോട്ടു പോകണം. എല്ലാ രേഖകളും പരിശോധിച്ചതിനു ശേഷമായിരിക്കണം അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കേണ്ടത്. ഈ അന്വേഷണം കേരള പോലീസിന്റെ വിശ്വാസ്യതയെ മാത്രമല്ല ഹൈക്കോടതിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും ഇടക്കാല ഉത്തരവിൽ കോടതി പറയുന്നുണ്ട്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ളയുടെ ഞെട്ടിക്കുന്ന വാർത്തകൾക്ക് പിന്നാലെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഓഡിറ്റ് വ്യക്തമാക്കുന്നത് പേടിപ്പിക്കുന്ന സ്വത്ത് ദുരുപയോഗമാണ്. ശബരിമലയിലെ ആസൂത്രിത മോഷണവും കൊള്ളയും കോടതിക്ക് മുന്നിലെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗുരുവായൂരിലെ കൊള്ളയുടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ടൈംസ് ഓഫ് ഇന്ത്യ പത്രം പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആനക്കൊമ്പ്, വിശ്വാസികൾ സമർപ്പിക്കുന്ന സ്വർണം, വെള്ളി തുടങ്ങിയ ഭഗവാന്റെ സ്വത്തുക്കൾ കാണാതായിട്ടുണ്ട്. ദേവസ്വത്തിന്റെ തുടർച്ചയായ ഓഡിറ്റുകൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു വരെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ സംബന്ധിച്ച കണക്കിന്റെ രേഖകളുമില്ല. ഉള്ള രേഖകൾ പ്രകാരം വസ്തുക്കൾ അവ സൂക്ഷിച്ചിരിക്കുന്നിടത്തില്ല. സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഡിറ്റ് റിപ്പോർട്ടുകളിലെ കണ്ടെത്തലുകൾ പ്രകാരം ക്ഷേത്രത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ കനത്ത വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുന്നത്തൂർ കോട്ട സങ്കേതത്തിൽ ആനക്കൊമ്പുകൾ കൈകാര്യം ചെയ്തതിൽ വൻ പിഴവുകളുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഓഡിറ്റ് വിശദാംശങ്ങൾ കാണിക്കുന്നത് ആ വർഷം ആനക്കൊമ്പ് വെട്ടിമാറ്റലും ആനക്കൊമ്പ് കൈകാര്യം ചെയ്യലും അനുസരിച്ച് ഇവ സൂക്ഷിക്കുന്നിടത്ത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം എട്ട് ആറ് കിലോഗ്രാം ഉണ്ടാകേണ്ടതായിരുന്നു. നിയമപ്രകാരം ഇവയൊന്നും വനം വകുപ്പിന് കൈമാറിയിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ അഞ്ഞൂറ്റി അഞ്ച് കിലോഗ്രാം, പതിനാല് ദശാംശം പതിനെട്ട് കിലോഗ്രാം, രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കിലോഗ്രാം, എഴുന്നൂറ്റി മുപ്പത് ഗ്രാം, മുന്നൂറ്റി ഇരുപത് ഗ്രാം, ഇരുന്നൂറ്റി എൺപത് ഗ്രാം എന്നിങ്ങനെ തൂക്കമുള്ള കൊമ്പുകളും ആനക്കൊമ്പിന്റെ കഷ്ണങ്ങളും നീക്കം ചെയ്യുകയോ രേഖകളില്ലാതെ കൈവശം വെക്കുകയോ ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച ഒരു രേഖയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെ: വനങ്ങളുടെ അസിസ്റ്റന്റ് കൺസർവേറ്ററുടെ കത്തുപ്രകാരം പത്ത് ദിവസത്തിനുള്ളിൽ ദേവസ്വം തങ്ങളുടെ കൈവശമുള്ള ആനക്കൊമ്പുകളുടെ വിശദാംശങ്ങൾ നൽകണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ വിവരങ്ങളൊന്നും തന്നെ നൽകിയില്ല. ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറിയിട്ടുമില്ല. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആനക്കൊമ്പ് ആസ്തികൾ കൈകാര്യം ചെയ്യുന്നതിലെ ചട്ടലംഘനത്തിന്റെ വ്യാപ്തിയാണ് വ്യക്തമാക്കുന്നത്.
നിലവിലുള്ള ബോർഡിന്റെ കാലാവധിക്ക് മുമ്പുള്ള ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ടതാണ് ഈ പ്രശ്നമെന്ന് Guruvayur Devaswom chairman V K Vijayan പറഞ്ഞു. ഇപ്പോഴത്തെ ഭരണസമിതി ചുമതലയേൽക്കുന്നതിന് മുമ്പുള്ള സമയത്താണ് ഈ വിഷയം കോടതിയുടെ മുമ്പാകെ ഇത് വന്നിരുന്നു. അവിടെ ദേവസ്വം മറുപടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദേവസ്വത്തിൽപ്പെട്ട ആറ് ആനകൾ ചെരിഞ്ഞിട്ടുണ്ട്. ആ കേസുകളെല്ലാം വനംവകുപ്പിന്റെ സാന്നിധ്യത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആനക്കൊമ്പൊരിക്കലും തങ്ങൾക്ക് കൈമാറിയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ മാത്രമേ തങ്ങൾക്ക് ലഭിക്കൂ. ഓഡിറ്റ് റിപ്പോർട്ടിലെ നിരീക്ഷണങ്ങൾ അതിന് വളരെ മുമ്പുള്ള ഒരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ദൈനംദിന ആചാരങ്ങൾക്കുപയോഗിക്കുന്ന സ്വർണവും വെള്ളിയും കണ്ടെത്തുന്ന ഡബിൾ ലോക്ക് രജിസ്റ്ററിൽ ഓഡിറ്റ് നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന പൊരുത്തക്കേടുകൾ കണ്ടെത്തി. ഉപയോഗത്തിന് ശേഷം തിരികെ നൽകിയ ഇനങ്ങൾ പലപ്പോഴും വിശദീകരിക്കാനാകാത്ത ഭാരം കുറഞ്ഞതായി കാണിച്ചു. പത്തു മാസത്തിനുള്ളിൽ ഒരു വെള്ളിപ്പാത്രം ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് കിലോഗ്രാമാണ് കുറഞ്ഞത്. മറ്റൊരു വിളക്ക് നൂറുകണക്കിന് ഗ്രാം ഭാരം കുറഞ്ഞു. ചില സന്ദർഭങ്ങളിൽ തിരികെ നൽകിയത് അതേ മെറ്റീരിയൽ പോലും ആയിരുന്നില്ല. ഒരു സ്വർണ്ണ കിരീടത്തിന് പകരം ഒരു വെള്ളി ആഭരണവും രണ്ട് ദശാംശം ആറ് അഞ്ച് കിലോഗ്രാം വെള്ളിപ്പാത്രത്തിന് പകരം എഴുന്നൂറ്റി അമ്പത് ഗ്രാം മാത്രം ഭാരമുള്ള ഒന്ന് ഉപയോഗിച്ചു. എന്നാൽ ഈ വ്യത്യാസങ്ങളൊന്നും അന്വേഷണത്തിനോ നടപടിക്കോ കാരണമായില്ല. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഓഡിറ്റിൽ ഭക്തർ സമർപ്പിച്ച ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറൻ ഗോപുരത്തിൽ സൂക്ഷിച്ചിരുന്ന പതിനേഴ് ചാക്ക് മഞ്ചാടിക്കുരു കാണാതായതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കിലോയ്ക്ക് നൂറ് രൂപയ്ക്ക് ലേലം ചെയ്ത ചാക്കുകൾ ലേലം കൊണ്ടയാൾ കൊണ്ടുപോയില്ല, അവ സൂക്ഷിച്ചു വെച്ചു. പിന്നീട് ആരോഗ്യവകുപ്പ് ജീവനക്കാർ ഒരു ദേവസ്വം ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ഈ ദൃശ്യം സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടു. മറ്റാവശ്യങ്ങൾക്ക് സ്ഥലം കാലിയാക്കാൻ ചാക്കുകൾ അടുത്തുള്ള ഗോഡൌണിലേക്ക് മാറ്റുകയായിരുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടത്. എന്നാൽ തുടർന്നുള്ള രേഖകളിൽ അവ എവിടേക്കാണ് പോയതെന്നോ അടുത്ത ലേലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നും വ്യക്തതയില്ല എന്നതാണ് ഓഡിറ്റ് റിപ്പോർട്ട്. വലിയ സംഭാവനകളും വിലപ്പെട്ട വഴിപാടുകളും ഔദ്യോഗിക രജിസ്റ്ററുകളിൽ ഒരിക്കലും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ഓഡിറ്റ് കണ്ടെത്തി. ചെമ്പ്, വെങ്കലം, പഞ്ചലോഹ വസ്തുക്കളുടെ കണക്കെടുപ്പ് രണ്ടായിരത്തി പതിനാറ് മുതൽ നടക്കുന്നില്ല. പാലക്കാട് സ്വദേശിയായ ഒരു ഭക്തൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമർപ്പിച്ചതും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്നതുമായ രണ്ട് ടൺ ഭാരമുള്ള നാല് കാതുള്ള വെങ്കലപാത്രം ക്ഷേത്രത്തിൽ ലഭിച്ചതായി രസീത് നൽകുകയോ രജിസ്റ്ററിൽ വസ്തു രേഖപ്പെടുത്തുകയോ ഉത്തരവാദിത്തപ്പെട്ട് ആരുടെയെങ്കിലും പക്കൽ ഏൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. ക്ഷേത്രം തന്നെ കിലോയ്ക്ക് ഒന്ന് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന കശ്മീരി കുങ്കുമം പോലുള്ള വിലയേറിയ വസ്തുക്കൾ ഭക്തർ പതിവായി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നു. എന്നാൽ അത്തരം വഴിപാടുകൾ ഒരു ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ കൈവശം വെക്കുന്ന ഒരു വ്യക്തിഗത രജിസ്റ്ററിൽ ചേർക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിന് രസീത് നൽകാത്തതുകൊണ്ട് തന്നെ ഓഡിറ്റ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടുന്നു. എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളുടെയും വാർഷിക ഭൗതിക പരിശോധന നിർബന്ധമാക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ ഗുരുവായൂർ ദേവസ്വം നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ചട്ടങ്ങളും ഉണ്ടായിരുന്നിട്ടും നാലു പതിറ്റാണ്ടിലേറെയായി അത്തരമൊരു പരിശോധന നടന്നിട്ടില്ലെന്ന് ഓഡിറ്റർമാർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഡിറ്റിലും സമാനമായ നിരീക്ഷണങ്ങൾ കണ്ടെത്തി. ക്ഷേത്ര സ്വർണവും വെള്ളിയും പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ടത് ഒറ്റത്തവണത്തെ മേൽനോട്ടമല്ല, മറിച്ച് ഒരു സ്ഥിരമായ ഭരണപരമായ വീഴ്ചയാണെന്ന് സ്ഥിരീകരിച്ചതായുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.